ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കെട്ടിടത്തിന്റെ കാഴ്ചഭംഗിയിലും കേസുകളുടെ എണ്ണത്തിലും റൂറൽ ജില്ലയിലെ മുൻനിര പോലീസ് സ്റ്റേഷനാണ് ആലുവ. പക്ഷേ ഒരു ഫോൺ കോൾ വന്നാൽ പോകാൻ വാഹനമില്ല. മൂന്ന് ജീപ്പുകൾ കട്ടപ്പുറത്തായതോടെ എന്തിനും ഏതിനും ഓടാനുള്ളത് ഇൻസ്പെക്ടറുടെ വാഹനം മാത്രം. അത് കിട്ടിയില്ലെങ്കിൽ പോലീസുകാർ സ്വന്തം വാഹനത്തിൽ എത്തുകയോ കയ്യിൽ നിന്ന് പണം മുടക്കി ടാക്സി വിളിക്കുകയോ ചെയ്യണം. ഗസ്റ്റ് ഹൗസിൽ ഗവർണർമാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും വരുമ്പോൾ മറ്റേതെങ്കിലും സ്റ്റേഷനുകളിലെ വാഹനങ്ങൾ താൽക്കാലികമായി സംഘടിപ്പിക്കുകയാണ് പതിവ്. ഒരാഴ്ച മുമ്പ് ആലുവ ബൈപ്പാസ് മേൽപ്പാലത്തിനു താഴെ രാത്രി നാട്ടുകാർ മൂന്ന് മോഷ്ടാക്കളെ പിടികൂടി. സ്റ്റേഷനിൽ അറിയിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടും പോലീസ് എത്താത്തതിനെ തുടർന്ന് വിട്ടയച്ചിരുന്നു. എഴുപത് പോലീസുകാർ ഉണ്ടായിരുന്ന ആലുവയിൽ ഇപ്പോൾ നാൽപ്പത്തി അഞ്ച് പേരേയുള്ളൂ. ആൾക്ഷാമത്തിന് പുറമെ വാഹനവും ഇല്ലാതായത് സ്റ്റേഷന്റെ സുഗമമായ പ്രവർത്തനത്തിന് തടസ്സമായി. ഇവിടെ ഉപയോഗിച്ചിരുന്ന കൺട്രോൾ റൂം ജീപ്പ് അങ്കമാലിയിലെ വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തിട്ട് മാസങ്ങളായി തിരികെ കിട്ടിയിട്ടില്ല. ഇതിന് പകരം ലഭിച്ച വാഹനമാണ് പിന്നീട് എസ് ഐമാരും എ എസ് ഐമാരും ഉപയോഗിച്ചിരുന്നത്. എഞ്ചിൻ തകരാറിനെ തുടർന്ന് അത് പെരുമ്പാവൂരിലെ വർക്ക്ഷോപ്പിലാണിപ്പോൾ. ആലുവ പോലീസ് സ്റ്റേഷന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ട്രാഫിക് സ്റ്റേഷനിലും വാഹനമില്ല. ഇവിടുത്തെ ഏക വാഹനം സെൻസർ തകരാറിനെ തുടർന്ന് ചേരാനല്ലൂരിലെ വർക്ക്ഷോപ്പിലാണ്. കട്ടപ്പുറത്തായ വാഹനങ്ങളുടെ പ്രധാന സ്പെയർ പാർട്സുകൾ പലതും ചെന്നൈയിൽ നിന്നും വരുത്തണം. അത് കിട്ടിയാലും വാഹനം നന്നാക്കി ഇറക്കുമ്പോൾ നൽകാൻ ഫണ്ട് ഇല്ലാത്ത പ്രശ്നവുമുണ്ട്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.